നമസ്കാരം. കണ്ണൂർ vishnupriya വധക്കേസിൽ ജീവപര്യന്തം തടവിനും 10 വർഷം കഠിന തടവിനും ശിക്ഷിക്കപ്പെട്ട പ്രതി മാനന്തേരിയിലെ syamjith Kannur central jail മര്യാദക്കാരനാണെന്ന് ജയിൽ അധികൃതരും പോലീസും വ്യക്തമാക്കുന്നു. വിഷ്ണുപ്രിയയോട് പ്രണയപ്പക തീർത്ത് അരുംകൊല നടത്തിയ നരാധമനാണെങ്കിലും ജയിലിൽ ഇയാൾ മര്യാദക്കാരനാണെന്നാണ് ജയിൽ ഉദ്യോഗസ്ഥർ പറയുന്നത്. 2022 ഒക്ടോബർ 22-ന് വള്ളിയായിലെ വീട്ടിൽ നിന്ന് vishnupriya കൊല്ലപ്പെട്ടതിന് ശേഷം കണ്ണൂർ സെൻട്രൽ ജയിലിൽ റിമാൻഡിലായ syamjith കഴിഞ്ഞ 1.75 വർഷത്തോളം ജയിൽ അധികൃതർക്കോ പോലീസിനോ യാതൊരു പ്രശ്നവും ഉണ്ടാക്കിയില്ല. ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരുന്നപ്പോൾ ജയിലിലേക്ക് കൊണ്ടുവന്ന ഇയാൾ ആദ്യ ദിനങ്ങളിൽ തല ചുമരിൽ ഇടിച്ചും കൈഞ്ഞരമ്പുകൾ മുറിച്ചും ആത്മഹത്യാ പ്രവണത കാണിച്ചതിനെ തുടർന്ന് ജയിൽ അധികൃതരുടെ പ്രത്യേക നിരീക്ഷണത്തിലായിരുന്നു. ക്രമേണ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിവന്ന syamjith jail ജീവിതവുമായി ഇണങ്ങിച്ചേരുകയായിരുന്നു. സ്ഥിരം നിരീക്ഷണത്തിന്റെ ഭാഗമായി കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഓഫീസ് ഡ്യൂട്ടിയിൽ സഹായിക്കാനാണ് ഇയാളെ നിയോഗിച്ചത്. അതുകൊണ്ട് തന്നെ സൗമ്യമായ പെരുമാറ്റവും അനുസരണയും കാണിക്കുന്ന syamjith തന്റെ പെരുമാറ്റത്തിലൂടെ ജയിൽ ശിക്ഷയിൽ നിന്ന് ഇളവ് നേടിയെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് മുൻപോട്ട് നീങ്ങുന്നത്. മരണം വരെ ജീവപര്യന്തം തടവെന്ന് കോടതി വിധിച്ചിട്ടുണ്ടെങ്കിലും സാധാരണയായി അത് 14 വർഷത്തിനപ്പുറം പോകാറില്ല. അതുകൊണ്ട് തന്നെ 27-ാം വയസ്സിൽ ജയിൽ ശിക്ഷ ആരംഭിച്ച syamjith 39-ാമത്തെ വയസ്സിൽ പുറത്തിറങ്ങാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. വീട്ടിൽ അതിക്രമിച്ചു കയറി അക്രമം നടത്തിയതിന് കോടതി 10 വർഷം കഠിന തടവും വിധിച്ചിട്ടുണ്ടെങ്കിലും ഇത് ഇളവ് ചെയ്യുന്നതിനായി ഹൈക്കോടതിയെ സമീപിക്കാൻ ശ്യാംജിത്തിന്റെ അഭിഭാഷകർ നീക്കം നടത്തുന്നുണ്ട്. അഡ്വക്കേറ്റ് S Praveen, advocate Abhilash Mathur എന്നിവരാണ് പ്രതിഭാഗത്തിന് വേണ്ടി ഹാജരായത്. വിഷ്ണുപ്രിയയെ മാത്രമല്ല, അവരുടെ ആൺസുഹൃത്തായ വിപിൻ രാജിനെയും അപായപ്പെടുത്താൻ syamjith ഗൂഢാലോചന നടത്തിയെന്നാണ് പോലീസ് കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. കോഴിക്കോട് സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതിനായി പോയ വിഷ്ണുപ്രിയയെയും ആൺസുഹൃത്ത് വിപിൻ രാജിനെയും syamjith ബൈക്കിൽ പിന്തുടർന്നുപോയി ഭീഷണിപ്പെടുത്തിയതായും പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നു. തന്നെ 5 വർഷക്കാലം സ്നേഹിച്ച് വഞ്ചിച്ച വിഷ്ണുപ്രിയയെ മറ്റൊരാൾ സ്വന്തമാക്കുന്നത് സഹിക്കാൻ കഴിയാത്തതാണ് കൊലപാതകത്തിന് ഇടയാക്കിയത് എന്നാണ് ഇയാൾ പോലീസിന് നൽകിയ മൊഴി. ഒരു വിവാഹ ചടങ്ങിനിടെയാണ് വിഷ്ണുപ്രിയയും ശ്യാംജിത്തും തമ്മിൽ തെറ്റിപ്പിരിയുന്നത്. ഇതിനെ syamjith മാപ്പ് പറഞ്ഞ് ബന്ധം പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഇതോടെ ഇവർ കൂടുതൽ അകലുകയായിരുന്നു. ശ്യാംജിത്തിനെ ഒഴിവാക്കുന്നതിനായി വയനാട്ടിൽ വിനോദയാത്രയ്ക്ക് പോകവേ പരിചയപ്പെട്ട വിപിൻ രാജിന്റെ ഫോൺ നമ്പർ തേടിപ്പിടിച്ച് വിളിച്ച് പുതിയ ബന്ധമുണ്ടാക്കുന്നതിന് മുൻകൈയെടുത്തത് vishnupriya തന്നെയായിരുന്നു എന്നാണ് വിവരം. ഇതോടെയാണ് ഇരുവരെയും വകവരുത്താൻ syamjith പദ്ധതിയിടുന്നത്. ആദ്യം വിഷ്ണുപ്രിയയും പിന്നീട് വിപിൻ രാജിനെയും തീർക്കുകയായിരുന്നു പദ്ധതി. ഇതിനായി vishnupriya ജോലി ചെയ്യുന്ന പാനൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രതി എത്തിയതായി CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. സംഭവ ദിവസവും വിഷ്ണുപ്രിയയെ തേടി പ്രതി പാനൂരിലെത്തുകയും അവിടെ ഇല്ലാത്തതിനെ തുടർന്ന് വീട്ടിലേക്ക് വരികയുമായിരുന്നു. തന്റെ മൊബൈൽ ഫോൺ മാനന്തേരിയിലെ വീട്ടിൽ വച്ചതിന് ശേഷമാണ് കൊല നടത്താനായി പുറപ്പെട്ടത്. ഈ ദൃശ്യങ്ങൾ പിന്നീട് കോടതിയിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയിരുന്നു. ദൃക്സാക്ഷികൾ ഇല്ലാത്ത കേസിൽ ശാസ്ത്രീയ തെളിവുകളാണ് നിർണായകമായത്.
സംഭവം നടന്ന് 12 മണിക്കൂറുകൾക്കകം പ്രതിയെ പിടിച്ചു. 35 ദിവസത്തിനകം കുറ്റപത്രം നൽകി. പ്രതിയെ അറസ്റ്റ് ചെയ്തതും അതിവേഗത്തിൽ അന്വേഷണം നടത്തിയതും അന്നത്തെ പാനൂർ ഇൻസ്പെക്ടർ MP ആസാദായിരുന്നു. ഇന്ന് അദ്ദേഹം ഹോസ്ദുർഗ് ഇൻസ്പെക്ടറാണ്. പ്രതി ശ്യാംജിത്ത് ജാമ്യത്തിൽ ഇറങ്ങരുത് എന്ന നിർബന്ധം പോലീസിനുണ്ടായിരുന്നു എന്ന് ആസാദ് പറയുന്നു. പ്രതി ജാമ്യത്തിന് ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ പ്രോസിക്യൂഷൻ വാദിച്ചതും ഇതുതന്നെയാണ്. ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് കൊലപാതകം നടന്നത് എന്നാണ് റിപ്പോർട്ട്. 6 മണിക്ക് പ്രതിയെ പിടിച്ചു. 10 മണിക്ക് അറസ്റ്റ് രേഖപ്പെടുത്തി. ആദ്യ ദിവസം മുതൽ എല്ലാം വേഗത്തിലായിരുന്നുവെന്നും ആസാദ് പറഞ്ഞു. കത്തി കണ്ടെത്തിയതും ശാസ്ത്രീയ പരിശോധന നടത്തിയതുമെല്ലാം ഒരു ദിവസം പോലും വൈകാതെയാണ്. ഒടുവിൽ 35 ദിവസം കൊണ്ട് കുറ്റപത്രം സമർപ്പിക്കാനുമായി. വിധിയിൽ സന്തോഷമുണ്ടെന്നും കോടതി വിധി മാനിക്കുന്നുവെന്നുമാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ K Ajith Kumar പറഞ്ഞത്. കോടതി വിധിയിൽ സന്തോഷമുണ്ടെന്ന് വിഷ്ണുപ്രിയയുടെ സഹോദരി വിപിനയും പറഞ്ഞു. സഹായിച്ച എല്ലാവരോടും നന്ദിയുണ്ട്, സഹോദരിയെ തിരിച്ചു കിട്ടില്ലല്ലോ എന്നും അവർ പറഞ്ഞു. വിഷ്ണുപ്രിയയുടെ സഹോദരിമാരായ വിപിന, വിസ്മയ എന്നിവർ ശിക്ഷയറിയാൻ കോടതിയിലെത്തിയിരുന്നു. ഇരുവരെയും കേസിൽ സാക്ഷികളായി വിസ്തരിച്ചിരുന്നു. വിധി സ്വാഗതം ചെയ്യുന്നതായി വിഷ്ണുപ്രിയയുടെ വല്യച്ഛനും കേസിലെ പരാതിക്കാരനുമായ K Vijayan പറഞ്ഞു. വിചാരണയുടെ അവസാനത്തിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി 746 ചോദ്യങ്ങളാണ് പ്രതിയോട് ചോദിച്ചത്. 39 ചോദ്യങ്ങൾക്ക് ശരി എന്നുത്തരം നൽകി. പലതിനും കൃത്യമായി ശ്യാംജിത്ത് മറുപടി നൽകിയില്ല. വിഷ്ണുപ്രിയയെ നേരത്തെ അറിയാം, ഫോണിൽ സംസാരിച്ചിരുന്നു, സംഭവ ദിവസം പാനൂരിൽ പോയിരുന്നു എന്ന കാര്യമൊക്കെ പ്രതി സമ്മതിക്കുകയും ചെയ്തു.